അന്തരിച്ച മുതിർന്ന C P M നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനാകില്ലെന്ന് ഹർജി. മകൾ ആശാ ലോറൻസാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് എം എം ലോറൻസ് പറഞ്ഞിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ, ഒരു മണിക്കൂർ മിച്ചേ ഉള്ളൂ ഇനി ബാക്കിയുള്ളൂ. ഇനി ഈ സമയത്താണ്, അതിന് തൊട്ട് മുൻപാണ് മകൾ ഇങ്ങനെ ഒരു ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ ഇവരുടെ സഹോദരൻ, ആശാ ലോറൻസിന്റെ സഹോദരൻ എം എം ലോറൻസിന്റെ മകൻ ഈ ആവശ്യം തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് എന്താണ് ഈ ഹർജിയിൽ, ആശാ ലോറൻസിന്റെ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ?
ടോം, എം എം ലോറൻസ് മതപരമായി നിരീശ്വരവാദി ആയി ആയിരുന്നെങ്കിൽ പോലും അദ്ദേഹം മതപരമായ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തു. അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് ക്രിസ്തീയ ചടങ്ങുകൾ അനുസരിച്ചിട്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ, അദ്ദേഹത്തെക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. അദ്ദേഹത്തിന്റെയും സംസ്കരിച്ചത് പള്ളിയിലെ ചടങ്ങുകൾ അനുസരിച്ച് തന്നെയാണ്, കലൂർ പള്ളിയിലെ ചടങ്ങുകൾ അനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കാണിച്ചത് തന്നെയാണ്. ഇത് മാത്രമല്ല, അദ്ദേഹം ഒരിടത്തും അങ്ങനെ തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നൽകണമെന്ന് ഒരു ഒരിക്കൽ പോലും പറഞ്ഞതായി തനിക്കറിയില്ല. ഇത് ചില പാർട്ടിയിലെ ചില ആളുകളുടെയും ചില ബന്ധുക്കളുടെയും മാത്രം നിർബന്ധപ്രകാരമാണ് മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നത് എന്നാണ് തനിക്കറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എല്ലാ മക്കളോടും അഭിപ്രായം തേടണമായിരുന്നു, അതുണ്ടായില്ല. ഇത് ചില, അതായത് പാർട്ടി താല്പര്യം പിന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നൽകുന്നതാണ്. അദ്ദേഹം അങ്ങനെ താല്പര്യപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ ഒരിക്കലും തങ്ങളോട് അങ്ങനത്തെ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിരുന്നില്ല എന്ന് കാണിച്ചു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ചടങ്ങുകൾ ക്രിസ്തീയ ആചാരപ്രകാരം തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതേസമയം മകൻ ആശയെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. മകൻ എം എൽ സജീവൻ ആശയെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ആശയെ കൊണ്ട്, ഇതൊരു രാഷ്ട്രീയ കളിയാണ്, ആശയെ കൊണ്ട് ചില ആർ എസ് എസ് പ്രവർത്തകർ പറയിപ്പിക്കുന്നതാണ്. ഇതിന്റെ പിന്നിൽ ഇത്തരം രാഷ്ട്രീയ ഇത് മാത്രമാണുള്ളത്. ഇത് ആശയുടെ സ്വന്തം താല്പര്യപ്രകാരം പറയുന്നതല്ല. ഇതിനെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് ഈ കാര്യത്തെ വലിച്ചിഴച്ച് രാഷ്ട്രീയപരമായി അതിനെ ഉപയോഗപ്പെടുത്തുകയും അത് കൂടുതൽ തരം താഴ്ന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ആശയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ള തരത്തിലാണ് മകൻ എം എൽ സജീവൻ പ്രതികരിച്ചത്. അങ്ങനെയാണ്. അതേസമയം ആശ അതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഹർജി അല്പസമയത്തിനകം തന്നെ ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ടോം സൂചിപ്പിച്ചതുപോലെ നാല് മണിക്കാണ് മൃതദേഹം കൈമാറുന്ന ചടങ്ങ്. അതായത് ഈ ലോറൻസിന്റെ എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്ന ചടങ്ങ് നാല് മണിക്കായിരുന്നു തീരുമാനിച്ചത്. അതിന് ഏതാനും സമയം മാത്രം, ഏതാനും നിമിഷം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി ആശയുടെ ഹർജി ഇപ്പോൾ ഹൈക്കോടതി പരിഗണിക്കുന്നത്. എന്തായാലും ഇതിൽ ഇതൊരു നിർണായക തീരുമാനമായിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ പോലും മതപരമായിട്ടുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചപ്പോൾ പോലും തനിക്ക് ജാതിയില്ലെന്നോ മതമില്ലെന്നോ അതല്ലെങ്കിൽ മതപരമായ ചടങ്ങുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയോ അങ്ങനെ ഒന്നും അദ്ദേഹം ചെയ്തതായിട്ട് തന്റെ ഓർമ്മയിലില്ല. അദ്ദേഹം നിരീശ്വരവാദിയാണെന്ന് പറയുമ്പോൾ പോലും മതപരമായിട്ടുള്ള എല്ലാത്തരം ബഹുമാനവും അതിന് നൽകിയിരുന്നു, സഭയ്ക്ക് നൽകിയിരുന്നു. ആ അത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം കൃത്യമായി ഫോളോ ചെയ്തിരുന്നു എന്ന് തന്നെയാണ്.
പക്ഷെ അതുകൊണ്ട് മാത്രം കോടതിയിൽ ഈ വാദങ്ങൾ നിലനിൽക്കുമോ?
അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ
ഈ മകൾ ആശയുടെ വാദങ്ങൾ നിലനിൽക്കുമോ ആജ്ഞ? കാരണം എം ലോറൻസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം അറിയാം. അദ്ദേഹം വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. പ്രത്യേകിച്ചും അങ്ങനെ ഒരു മകനോട് അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരോട്, പാർട്ടി നേതൃത്വത്തോട് ഇത്തരം ഒരു ആവശ്യം, മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്ന ആവശ്യം വാക്കാൽ പോലും പറഞ്ഞിരുന്നെങ്കിൽ അതിന് ഒരു സാധുതയുണ്ട്. മറുവശത്ത് മകൾ ആശ സൂചിപ്പിക്കുന്നത് പോലെ ഒരു നിരീശ്വരവാദിയായിരുന്നെങ്കിൽ പോലും മതപരമായ കാര്യങ്ങൾ ഏർപ്പെട്ടിരുന്ന അല്ലെങ്കിൽ മതത്തിനെതിരായി നിലകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല M M lawrence ഒക്കെ പറഞ്ഞാൽ, അത് വാക്കാൽ പറഞ്ഞാൽ ഇത് കോടതി അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ടോ ആജ്ഞ?
അതിന് സാധ്യത കുറവാണ് കേട്ടോ. കാരണം ഇപ്പുറത്ത് മകനാണ് ആരോ അതേ ആവശ്യം ഉന്നയിച്ച് തന്നെ വരുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു സാധ്യത എന്നത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ വ്യൂ, അദ്ദേഹം ഈ പൈതൃകാലം M M lawrence എന്ന വ്യക്തി എങ്ങനെ ഏത് തരത്തിലാണോ സമൂഹം അഡ്രസ് ചെയ്യപ്പെട്ടിരുന്നത് എന്നൊരു സാഹചര്യം കൂടി. അദ്ദേഹം ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്നിട്ട് ഇത്തരത്തിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ നോക്കി കാണുന്നത്? അതായത് മതപരമായ കാര്യങ്ങൾക്ക് മതത്തെ മാറ്റി നിർത്തുന്നതായിരുന്നില്ല അദ്ദേഹത്തിന്റെ വ്യൂ. പക്ഷേ എന്ന് കരുതി അദ്ദേഹം വിശ്വാസി ആയിരുന്നോ എന്നൊരു കാര്യം കൂടി കണക്കിലെടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ചിലപ്പോൾ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുത്തേക്കാം, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് എല്ലാവരും അത്തരം കാര്യങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാറുമുണ്ട്. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മറ്റുള്ള, അതായത് ഈ മക്കളെ എല്ലാവരെയും ഒരു അവരെ അവരുടെ തോന്നിയ വഴിക്ക്, അതായത് അവർക്ക് ജീവിക്കേണ്ട അവരുടെ ചോയ്സ് അനുസരിച്ച് വിട്ട ഒരു ഒരാൾ കൂടിയാണ് അദ്ദേഹം. അത് കൃത്യമായി രേഖപ്പെടുത്തി നമുക്കറിയാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് മകളുടെ പൊളിറ്റിക്സ് എന്താണ്, മകന്റെ പൊളിറ്റിക്സ് എന്താണ്, അതല്ലെങ്കിൽ മകളുടെ വിശ്വാസം എന്താണ്, ഇത്തരം കാര്യങ്ങളിലൊന്നും അതായത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യാതെ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഒരാൾ കൂടിയാണ് M M lawrence. അപ്പൊ അദ്ദേഹത്തിന്റെ തീരുമാനം ഇത്തരത്തിലായിരുന്നോ, അതല്ലെങ്കിൽ ഇത്തരത്തിൽ മൃതദേഹം വെച്ച് അന്തിമ നിമിഷത്തിൽ അത് തർക്കത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒരു പക്ഷേ കോടതി പരിഗണിക്കാം. കാരണം അപ്പം ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് M M lawrence ആരാണ് എന്ന് എന്ന് സമൂഹം അടയാളപ്പെടുത്തിയത് M M lawrence ഏത് തരത്തിലാണ് എന്നുള്ള ഒരു സാഹചര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ അതിനകത്ത് ഒരു അന്തിമ വിധി ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ. എന്റെ മകനും മകളും ഈ കാര്യത്തിൽ രണ്ട് വ്യൂ ആണ്, രണ്ട് പെർസ്പെക്റ്റീവാണ് രണ്ടു പേർക്കുമുള്ളത്. അച്ഛന്റെ തീരുമാനം ഇങ്ങനെ ആയിരുന്നു, മെഡിക്കൽ കോളേജിന് വിട്ടു നിൽക്കണമെന്ന്.
തീർച്ചയായും, കാരണം ഒരു ഒരു മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുക എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു നടപടിയാണ്. അതിനെ എതിർത്തുകൊണ്ട് മകൾ ആശാ lawrence രംഗത്തെത്തുകയാണെങ്കിൽ അതിന് പിന്നിൽ പ്രത്യേകിച്ച് നേരത്തെ ആജ്ഞ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ രാഷ്ട്രീയം നമുക്കൊക്കെ അറിയാവുന്നതാണ് മകളുടെ. ഇതിന് പിന്നിലൊരു രാഷ്ട്രീയം കൂടി കാണേണ്ടതല്ലേ? ഈ സഹോദരൻ സജീവൻ പറയുന്നത് പോലെ ഈ ആശയ്ക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ട്, അതുകൂടി സംശയിക്കേണ്ടതല്ലേ ആജ്ഞ?
അത്തരത്തിലാണ് മകന്റെ ആരോപണം. പക്ഷേ നേരത്തെയും കഴിഞ്ഞ ദിവസങ്ങളിലും ആശ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം, അതായത് അപ്പൻ ഒരു ഘട്ടത്തിലും മതത്തെ തള്ളി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സംസ്കാരം അത്തരത്തിൽ വേണം, അതായത് മതപരമായ ചടങ്ങുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. നമുക്കറിയാം ആശയുടെയും ആശ ലോറൻസിന്റെയും എം എം ലോറൻസിന്റെയും പൊളിറ്റിക്കൽ വ്യൂ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സാഹചര്യം, അതായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എന്തായിരുന്നു, അദ്ദേഹം ഏത് സമൂഹത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങൾ ആശ ലോറൻസിന്റെ രാഷ്ട്രീയം എന്താണ്, അത് ഏത് തരത്തിലാണ് അടയാളപ്പെടുത്തുന്നത്, അതിൽ ഏത് തരത്തിലാണ് അവർ ഇത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നത് എന്നുള്ള സാഹചര്യം കൂട്ടി കൂടി ഇതിനകത്ത് ചേർത്ത് വായിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ഈ ഇദ്ദേഹത്തിന് അദ്ദേഹം M M lawrence അദ്ദേഹം മരിച്ച ദിവസം മുതൽ, മിനിയാന്ന് മുതൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. മെഡിക്കൽ കോളേജിന് മൃതദേഹം, മെഡിക്കൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ്. അത് മുതിർന്ന പാർട്ടി നേതാക്കൾ തന്നെയാണ് ആ കാര്യം അറിയിച്ചിരുന്നത് എന്നൊരു ഇതുണ്ട്. പക്ഷേ പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ തരം താഴ്ത്തിയിരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതിന് അതേ തുടർന്ന് പാർട്ടിയിൽ നിന്നും അദ്ദേഹം നേരിടേണ്ടി വരുന്ന കടുത്ത വിഭാഗീയതയുടെ ഭാഗമായിട്ട് അദ്ദേഹം നേരിടേണ്ടി വന്നിരുന്ന
ആജ്ഞ ആജ്ഞയിലേക്ക് വരാം. ഇപ്പോൾ സി പി എം നേതാവ് കെ എസ് അരുൺകുമാർ ചേരുന്നുണ്ട്. ശ്രീ അരുൺകുമാർ, ഇത്തരമൊരു നീക്കം, പ്രത്യേകിച്ചും എം എം ലോറൻസിനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് എതിർത്ത് മകൾ രംഗത്തെത്തുന്നു. സഹോദരൻ തന്നെ പറയുന്നുണ്ട് ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന്. അങ്ങനെ നിങ്ങൾ പാർട്ടി സംശയിക്കുന്നുണ്ടോ?
ശ്രീ എം എം ലോറ lawrence സഖാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ ഇംഗിതം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മരണശേഷം ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന്. അത് അദ്ദേഹത്തിന്റെ മകനടക്കം സാധൂകരിച്ചിട്ടുണ്ട്. അതാണ് പാർട്ടിയുടെ മുന്നിലും കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നാല് മണിക്ക് മെഡിക്കൽ കോളേജിന് മൃതശരീരം കൈമാറാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിനിടയിൽ മകൾ ഹൈക്കോടതിയിൽ പോയി ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്തു എന്നുള്ളൊരു വാർത്ത കേട്ടു. അതിൽ കോടതിയുടെ പരിഗണനയിലാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും പ്രിയപ്പെട്ട സഖാവിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടി ആലോചിച്ചതും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതും.
അപ്പോൾ എന്താണ് ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഇത് പാർട്ടിക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ കോടതിയിൽ ഹാജരാകുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ടെലിഫോൺ ബന്ധം തടസ്സപ്പെട്ടിരിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിയുടെ നിലപാട് എം എം ലോറൻസിന്റെ ആഗ്രഹം സാധിക്കുക എന്നതാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും, വിട്ടുകൊടുക്കും എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. മകൾ ആശാ lawrence ആണ് ഹൈക്കോടതിയിൽ ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.